അപ്രതീക്ഷിതമായി ശ്യാം നമ്മുടെ അശ്വിൻ്റെ മുന്നിൽ വന്നു പെടുന്നുവെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ശ്യാം ആലോചിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവുകയില്ല എന്ന് ശ്യാം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം അഞ്ജലിയാകട്ടെ ശ്യാമിൻ്റെ കുറവ് വീട്ടിൽ കാണുന്നുണ്ട് എന്നുള്ള കാര്യം ശ്യാമിനെ ഫോൺ ചെയ്ത് അറിയിക്കുകയും ആകാശിൻ്റെ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ വീട്ടിലേക്ക് വരണം എന്നുള്ള നിർദ്ദേശവും അഞ്ജലി ഇതേ തുടർന്ന് നൽകുകയും ചെയ്യുന്നു. ഇതോടെ മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ശ്യാം. പക്ഷേ ഇതേ തുടർന്നാണ് ശ്യാമിൻ്റെ പ്രവർത്തികളിൽ സംശയം തോന്നി തുടങ്ങുന്നത് നമ്മുടെ ശ്രുതിക്ക്. ഇതിനിടയിൽ ശ്രുതിയുടെ അച്ഛൻ്റെ പുതിയ മാറ്റങ്ങൾ തിരിച്ചടി ശ്യാമിന് ആവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയോട് ശ്യാമിൻ്റെ കള്ളത്തരം പറഞ്ഞ് കൊടുക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ശ്രുതിയുടെ അച്ഛൻ. ഇതേ തുടർന്നുള്ള വഴിത്തിരിവാണ് നമ്മുടെ ശ്യാമിൻ്റെ ചതികൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. Do like, share and subscribe.